ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ആശ്രമ ദേവാലയത്തിലെ ക്രിസ്തുരാജന്റെ തിരുനാൾ നവംബർ 30-ന് ഞായറാഴ്ച ആഘോഷിക്കുമെന്ന് ഫാദർ വിൻസെന്റ് നീലങ്കാവിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 26-ന് വൈകിട്ട് 5-നു വൈകിട്ട് നടക്കുന്ന കൊടിയേറ്റ ചടങ്ങുകൾക്ക് ഫാദർ ജോഷ് നന്ദിക്കര മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിനമായ നവംബർ 30-ന് നടക്കുന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ആന്റോ പുത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
നമുക്കറിയാം, ഇരിങ്ങാലക്കുട ആഘോഷങ്ങളുടെയും സൗഹാർദ്ദത്തിന്റെയൊക്കെ ഒരു ദൈവിക മണ്ണാണ്. എല്ലാ വർഷവും നമ്മൾ ക്രിസ്തുരാജ തിരുനാൾ നവംബർ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയിലാണ് നമ്മൾ ആഘോഷിക്കാറ്. ഈ വർഷം 30-ാം തീയതി ആണ് നമ്മുടെ തിരുനാൾ ദിനം. 26-ാം തീയതി കൊടിയേറ്റം വൈകിട്ട് 5:45-ന്. അതോടൊപ്പം നമ്മൾ ദിവ്യബലിയും അതുപോലെ തന്നെ ധ്യാനചിന്തകളും അന്നേ ദിവസം ഉണ്ടായിരിക്കും. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നമ്മൾ തിരുകർമ്മങ്ങൾ വൈകിട്ടായിരിക്കും. ശനിയാഴ്ച രാവിലെ നമ്മൾ രൂപം എഴുന്നള്ളിച്ച് വയ്ക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ദിവ്യബലി ഉണ്ടായിരിക്കും. അന്നേ ദിവസം വൈകിട്ട് നമ്മുടെ കൊച്ചുകുട്ടികളൊരുക്കിയ ബൈബിൾ കലോത്സവം നമ്മളിവിടെ അരങ്ങേറും. 30-ാം തീയതി 10 മണിക്കായിരിക്കും തിരുനാൾ കുർബാന ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ തിരുനാളിന് വർഷങ്ങളായിട്ട് ഇരിങ്ങാലക്കുട ദേശം ഹൃദയത്തിലേറ്റിയ ഒരു തിരുനാളാണ്, ആഘോഷമാണ്.